നമസ്കാരം, News four kerala എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി മുതൽ അഞ്ചൽ പഞ്ചായത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞ ആർക്കും ഒന്നും പേടിക്കാനില്ല എന്നുള്ള ഒരു സത്യസന്ധമായ കാര്യമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞ പ്രായമായ ആളുകളെ നോക്കുന്നതിനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഒരുപാട് പേര് വലിയ സങ്കടങ്ങളൊക്കെ പറയാറുണ്ടെങ്കിലും ഇനി അതൊന്നും നിങ്ങൾക്ക് ഭയക്കേണ്ട. അറുപത് വയസ്സ് കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിനായിട്ട് നെടിയറയിൽ ഇതാ ഒരു സംഭവം തുടങ്ങുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലെ പദ്ധതിയാണിത്. Pakalveedu എന്നാണ് സംഭവം. എന്താണ് ഈ Pakalveedu എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. രാവിലെ നമ്മുടെ വീട്ടിൽ നിന്ന് മാതാപിതാക്കളെ വാഹനത്തിൽ കയറ്റി കൊണ്ടുവന്ന് ഈ പകൽ വീട്ടിൽ എത്തിച്ചതിന് ശേഷം അവർക്ക് വേണ്ടുന്ന മൂന്ന് നേരത്തെ Food, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഫുഡും നൽകി, അതോടൊപ്പം തന്നെ അവർക്ക് എന്റർടൈൻമെന്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ, ക്യാരംസ്, ലൈബ്രറി, അതുപോലെ തന്നെ പത്രങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അവരെ സംരക്ഷിക്കാനുള്ള ആളുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇത് വലിയൊരു സംഭവമാണ്. ഈ ഒരു സംഭവം ഇപ്പോൾ ആരംഭിക്കുന്നത് നെടിയറയിലാണ്. ഉടനെ തന്നെ ഇത് ഉദ്ഘാടനം ആകുന്നു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഏതായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ കുറിച്ച് വ്യക്തമായി പറയുന്നതിന് വേണ്ടി ഷിജു മെമ്പറോട് നമ്മളോടൊപ്പം ഇവിടുത്തെ വാർഡ് മെമ്പറുണ്ട്, അതോടൊപ്പം തന്നെ ഷിജു മെമ്പറുണ്ട്. മെമ്പർ, ഇതെങ്ങനെയാണ് ഈ പകൽ വീടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പ്രായമായിട്ടുള്ള ആളുകളെ അവരുടെ പകൽ സമയങ്ങളിലൊരു വിശ്രമ കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന ഗവൺമെൻറ് സാമൂഹ്യനീതി വകുപ്പിൻ്റെ എല്ലാം നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള Pakalveedu ആരംഭിക്കുന്നതിനുള്ളൊരു പദ്ധതി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്ന സമയത്ത് തന്നെയാണിത് ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ ആരംഭിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുമെല്ലാം തീരുമാനങ്ങൾ വരികയും ആ അവസരങ്ങളിൽ തന്നെ നെടിയറ കേന്ദ്രമാക്കി ഒരു Pakalveedu നിർമ്മിക്കണം എന്നുള്ള ഒരാശയം ഉയർന്നു വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും കെട്ടിടം ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ നിലയിൽ ഏറ്റവും മികച്ച സൗകര്യങ്ങളോടുകൂടി ഈ വരുന്ന ആളുകൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാത്ത നിലയിൽ അവർക്ക് ആ ഒരു പകൽ ദിവസം ആവശ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് അവരെ വാഹനത്തിൽ ഇവിടെ എത്തിക്കുകയും എത്തിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർക്ക് പ്രഭാത ഭക്ഷണം ഇവിടെ ക്രമീകരിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായിട്ടുള്ള ഉച്ചഭക്ഷണം അവർക്ക് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈകുന്നേരം ചായയും സ്നാക്സും എല്ലാം കൊടുത്ത് നാല് മണിയോടുകൂടി അവരെ തിരികെ വീട്ടിൽ എത്തിക്കുക എന്നുള്ള നിലയിലാണ് ഇതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതിന്റെ ഈ ഫണ്ടൊക്കെ സർക്കാർ തന്നെയാണോ ഈ ഫുഡിൻ്റെയൊക്കെ?
അതെ അതെ, Panchayath വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തന്നെയാണ് ഇതിൻ്റെ എല്ലാ പൈസകളും ക്രമീകരിക്കുന്നത്. പിന്നെ നല്ല മനസ്സുള്ള ആളുകൾ സഹായം എത്തിച്ചാൽ അത് സ്വീകരിക്കുന്നതിനും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാണെങ്കിലും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനാണെങ്കിലും മറ്റ് എന്തെങ്കിലും എല്ലാം കാര്യങ്ങൾ നിർവഹിക്കാൻ തയ്യാറായിട്ടുള്ള സുമനസ്സുകൾ ആ നിലയിൽ മുന്നോട്ട് വന്നാൽ അതും സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ സന്നദ്ധ പ്രവർത്തനത്തിലൂടെയും മറ്റുമെല്ലാം ഫണ്ടുകൾ സമാഹരിച്ചും സഹായങ്ങൾ തേടിയും ഇത് പ്രവർത്തനം നല്ല നിലയിൽ കൊണ്ടുപോകണമെന്നുള്ളത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ഉം, ആ മെമ്പറെ, ഈ സന്തോഷമാണോ ഈ സംഭവം?
അതെ, തീർച്ചയായിട്ടും സന്തോഷം.
ഏകദേശം എത്രയോളം ആൾക്കാർ ഉണ്ടാവും ഈ അറുപത് വയസ്സ് കഴിഞ്ഞവരുണ്ടാവുന്നൊരു ബോ- എത്ര ഏകദേശം?
നമുക്കിവിടെ വരാനായിട്ട് പകൽ വീടിൻ്റെ ഉദ്ഘാടനം തുടങ്ങുകയാണ്, പ്രവർത്തനം ആരംഭിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ മുതൽ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും നമ്മളെ വിളിച്ചിട്ട് മെമ്പറെ ഞാനും വരുന്നുണ്ട്, എന്നെ കൂടെ അവിടെ അക്കോമഡേറ്റ് ചെയ്യണം, ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കോളുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
നമ്മുടെ വാർഡിൽ തന്നെ മെം കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. രജിസ്ട്രേഷൻ ഒരു മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രജിസ്ട്രേഷനിൽ തന്നെ അൻപതോളം അമ്മമാർ വന്നിട്ട് രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് വരികയും അതിൽ അമ്മയുടെ ഡീറ്റെയിലും അച്ഛന്മാരുടെ ഡീറ്റെയിലും എല്ലാം തന്നിട്ടാണ് പോയിട്ടുള്ളത്. ഇപ്പം അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് വാർഡുകളിൽ നിന്ന് കൂടി നമുക്ക് ഈ അറുപത് വയസ്സ് കഴിഞ്ഞവരെ ഇവിടെ കൊണ്ടുവരാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കുന്നുണ്ട്. അവിടെയുള്ള അമ്മമാർക്കും ഈ അറുപത് വയസ്സ് കഴിഞ്ഞ് വീടുകളിൽ ഒറ്റപ്പെട്ട് ഇരിക്കുന്ന, അല്ലെങ്കിൽ മക്കൾ ജോലിക്ക് പോകുമ്പോൾ കൊച്ചുമക്കൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഒറ്റയ്ക്കാവുന്ന അമ്മമാർക്ക് പകൽ സമയങ്ങളിൽ ഇവിടെ വരികയും ഇവിടെയുള്ള അവർ ഒരേ പ്രായത്തിലുള്ളവരുമായിട്ട് കാര്യമൊക്കെ പറഞ്ഞ് അവർക്കൊരു അവരുടെ ഒരു പകൽ സമയം എൻഗേജ്ഡ് ആകാൻ വേണ്ടിയിട്ട് അവർക്ക് സന്തോഷത്തോടെ ഇരിക്കാനും വിശ്രമിക്കാനുമുള്ള എല്ലാ സൗകര്യവും നമ്മളിവിടെ പകൽ വീട്ടിൽ ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഇപ്പം തന്നെ വരുന്ന കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ടും ഒട്ടനവധി രജിസ്ട്രേഷൻ നമുക്കായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അല്ല മെമ്പറെ, ഇതേ പിന്നെ ഏഹ്, എല്ലാ വാർഡുകളിലും ഇത് സംവിധാനം ഉണ്ടാവുമോ അതോ എങ്ങനെയാണ്?
ഇല്ല, എല്ലാ വാർഡുകളിലും സംവിധാനം അടിസ്ഥാന സൗകര്യം ഒരുക്കുക എന്നുള്ളത് പ്രയാസകരമാണ്.
ആ
എന്നാൽ സൗകര്യങ്ങൾ ലഭ്യമാകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇത് സ്ഥാപിക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ
ഇതിനോടൊപ്പം തന്നെ തഴമേലും ഈ പറയുന്ന Pakalveedu ആരംഭിക്കുന്നതിനെ സംബന്ധിച്ച് തീരുമാനിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ തഴമേലും നെടിയറയാണ് ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ പകൽ വീടിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. തുടർന്ന് സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇത് ഏർപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാ വരാൻ എവിടെ നിന്ന് വരാനുള്ളവരാണെങ്കിലും അവരെല്ലാം വാഹനങ്ങളിൽ ഈ കേന്ദ്രങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് Panchayath നിലവിലുള്ള ഭരണസമിതിയും പ്രസിഡന്റും എല്ലാം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. എത്ര ആൾ വന്നാലും അവരെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഈ കേന്ദ്രത്തിൽ ഉണ്ടാകും. ഒരു അനാഥാലയത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് ആരും ഇതിനെ കാണേണ്ടതില്ല. ഇത് നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ മക്കൾ എല്ലാം ജോലിക്ക് പോവും, കൊച്ചുമക്കളെല്ലാം സ്കൂളിലും അല്ലെങ്കിൽ പഠിക്കാനും ഒക്കെ പോകുമ്പോൾ പകൽ സമയത്ത് മിക്ക വീടുകളിലെയും ഈ പ്രായമായിട്ടുള്ള രക്ഷകർത്താക്കൾ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അവർക്ക് ആ സമയം ഇവിടെ ചെലവഴിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള പകൽ വീടുകളൊക്കെ ആരംഭിക്കുന്നത്. ഏതൊരു ആൾക്കും, ഏതൊരു അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആ അച്ഛനമ്മമാർക്കും ഇവിടേക്ക് വരുന്നതിന് ഒരു തടസ്സമില്ല. സാമ്പത്തികമൊന്നും അതിൻ്റെ ഒരു മാനദണ്ഡമേ അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ കേന്ദ്രത്തിൽ വരാനും ഇവിടെ പകൽ സമയം ചെലവഴിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. ഇവിടെ തന്നെ അടുത്ത് ലൈബ്രറി ഉണ്ട്. പുസ്തകങ്ങൾ വായിക്കേണ്ടവർക്കത് വായിക്കാനും മറ്റ് വിനോദങ്ങളിൽ ഏർപ്പെടേണ്ട ആളുകൾക്ക് ആ വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് പോലെ വലിയൊരു ഹിറ്റാവാൻ പോകുന്ന ഒരു സംഭവമാണ് ഈ Pakalveedu സംവിധാനം. ഏതായാലും ഈ Pakalveedu ഒരുപാട് പേർക്ക് ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. കാരണം അറുപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്ന എല്ലാവരും ആരുണ്ടോ ഈ എനിക്ക് തോന്നുന്നത് ഈ പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലുള്ള ആളുകൾക്കും ഇവിടെ വരാൻ പറ്റുന്ന സൗകര്യമാണ് നെടിയറയിൽ ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഉടനെ ഉണ്ടാവും എന്നാണ് മെമ്പർ പറഞ്ഞത്. ഏതായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിപ്പിക്കുന്നു നെടിയറയിലെ മെമ്പർമാർക്കും അതുപോലെ ഷിജു മെമ്പർക്കൊക്കെ.